ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെറിയൊരു കുഞ്ഞടുക്കളത്തോട്ടം സെറ്റ് ചെയ്തതിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ വർഷം നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ചതായിട്ടുള്ള നമ്മുടെ ശീതകാല പച്ചക്കറികളായിട്ടുള്ള ക്യാബേജും കോളിഫ്ലവറും ഒക്കെ നമ്മളൊന്ന് നട്ടു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഏകദേശം ഒരാഴ്ചയൊക്കെ നമ്മൾ നട്ടു കൊടുത്തിട്ടായിട്ടുണ്ട്. ഇതാ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ചെടികളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ്സൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ നോക്കി നോക്കൂ, അത്യാവശ്യം നല്ല ആരോഗ്യമായിട്ട് വന്നിട്ടുണ്ട് നമ്മുടെ ചെടികൾ. വളം ചെയ്തു കൊടുക്കാനുള്ള പരുവത്തോളം ആയിട്ടുണ്ട്. ഇതാ നോക്കി നോക്കൂ. ബാക്കി ഇത് നമ്മുടെ അമരപ്പയർ, അതായത് കുറ്റി അമര ബീൻസ് എന്നൊക്കെ പറയുന്ന സാധനമാണേ. അപ്പോൾ അതും നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു പരീക്ഷണാർത്ഥം ചാക്കിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. തക്കാളി, അതുപോലെ വെണ്ട, അങ്ങനത്തെ സാധനങ്ങളെല്ലാം നമുക്ക് നട്ടിട്ടുണ്ട്. നമ്മൾ കുറച്ച് മണ്ണും ചകിരിച്ചോറും ചാരവും മാത്രം മിക്സ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ വീട്ടിലെ ഏക വഴുതനക്കുട്ടനാണ് ഇവൻ. ഇത് ഒരുപാട് നീളത്തിൽ വരുന്ന ഒരു വഴുതനയാണ്. അപ്പോൾ ഇതാ അതും ചെറുതായിട്ടൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കാശ്മീരി ചില്ലി, നമ്മുടെ വീട്ടിൽ തന്നെ തൈകൾ പാവി മുളപ്പിച്ചുണ്ടാക്കിയ കാശ്മീരി ചില്ലിയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ വിളവെടുത്ത് കഴിഞ്ഞു. അടുത്തത് ഇതാ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാണ്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ചെടികളാണ് ഇവ. ഇതാ അതുപോലെ നമ്മുടെ ചെടി വെണ്ടക്കുട്ടൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ ഒരു ദിവസം അടുക്കളയിൽ നമ്മൾ പാചകം ചെയ്തതിൻ്റെ വേസ്റ്റ്, അതായത് നമ്മുടെ പച്ചക്കറി മാലിന്യങ്ങൾ, അതൊക്കെയാണ് നമ്മളിതിന് വളമായിട്ട് അധികം ഇട്ട് കൊടുക്കാറുള്ളത്. നമ്മൾ വളം വാങ്ങിച്ച് അങ്ങനെയൊന്നും ഇട്ട് കൊടുക്കാറില്ല. അപ്പോൾ നമ്മൾ പഞ്ചസാര വാങ്ങിച്ച കവറ് പോലും വെറുതെ കളയാറില്ല. അതിനകത്തും നമുക്കൊരു ചെടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതിന് മുന്നേ കഴിഞ്ഞ വർഷം നട്ടിട്ടുള്ള നമ്മുടെ ഇഞ്ചി, ധാരാളം ഇഞ്ചി ഉണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള ഇഞ്ചിയാണ് ഈ നിൽക്കുന്നത്. ഒരാഴ്ച മുന്നേ വരെ കുറ്റി ബീൻസാണെന്ന് പറഞ്ഞ് ഇവൻ ഇതാ മെല്ലെ കണ്ട അമരിച്ചെടിയിലൊക്കെ പിടിച്ച് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവന് നമ്മൾ അടുത്ത് തന്നെ ഞെടി ഒന്ന് കുത്തി കൊടുക്കണം. ഇതാ നമ്മുടെ പുതിയ ക്യാബേജ് നട്ടതാണേ. ഇതിനകത്തൊക്കെ നമ്മൾ നേരത്തെ കഴിച്ച് പഴത്തോലും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.